Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു paneermasalaയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ. Paneermasala ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികം തിന്നായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. 6 അല്ലി വെളുത്തുള്ളിയും 200 ഗ്രാമിൻ്റെ 2 പാക്കറ്റ് paneer എടുത്ത് വെച്ചിട്ടുണ്ട്. 2 വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു പിടി അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് ഒരു സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് അരച്ചെടുക്കണം. ഇതെല്ലാം ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇതെല്ലാം ഇവിടെ നന്നായി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അരക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. സെയിം പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കാം, അല്ലെങ്കിൽ ഓഫ് ചെയ്താലും മതി. 2 ബേ ലീഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ഓയിലിലോട്ട് ചേർക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് 1 സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. നമുക്കിത് പനീറൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. paneer കറിയിൽ ഡയറക്റ്റ് ചേർക്കുന്നതിനേക്കാളും ബട്ടർ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി ഇടുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് paneer ചേർത്ത് കൊടുക്കാം.
Paneer ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഗ്രേവി ഇവിടെ കുക്കായിട്ടുണ്ട്. ഓയിലൊക്കെ തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ചൂട് വെള്ളമാണ്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്താൽ മതി. നമുക്ക് എത്ര ഗ്രേവി വേണ്ട അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്താൽ മതി. ഇതൊക്കെ ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് paneer ചേർത്ത് കൊടുക്കാം. Paneer ചേർത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കൊരു 2 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. 2 മിനിറ്റിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തത് കൊണ്ട് നമുക്ക് ക്രീം ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ കസൂരി മേത്തി ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്കിതിൽ എരിവോ ടൊമാറ്റോ കെച്ചപ്പോ വേണമെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഗ്രേവി അധികം തിക്കായെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ paneermasala ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനമായി കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ യൂട്യൂബിലിടാറുള്ളൂ. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ആ സ്പോട്ടിൽ തന്നെ എല്ലാവരും കാലിയാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. See you next time. Bye.